യാത്രാദൈർഘ്യം പന്ത്രണ്ട് മണിക്കൂർ, ചെലവായത് പതിനഞ്ച് കോടി രൂപ. പ്രധാനമന്ത്രിയുടെ സൗദി യാത്രാ വിവരങ്ങൾ പുറത്ത്. ഡൊണാൾഡ് ട്രംപിന് കനത്ത തിരിച്ചടി. തീരുവകളിൽ പലതും നിയമവിരുദ്ധമെന്ന് യു എസ് കോടതി. ഏഴു വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ. സ്ഥിരമായ മിത്രങ്ങളോ ശത്രുക്കളോ ഇന്ത്യക്കില്ല, ഉറച്ച താൽപര്യങ്ങൾ മാത്രം. താരിഫ് ചർച്ചയ്ക്കിടെ രാജ്നാഥ് സിംഗ്. നീതിക്ക് സുരക്ഷ ഒരുക്കാനും അക്രമികളെ കൈകാര്യം ചെയ്യാനും തൊഴിലാളികൾ രംഗത്ത് വരും. കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ ഭീഷണിയുമായി സി ഐ ടി യു. മുസ്ലിങ്ങൾ വേണ്ട, ഹിന്ദുത്വ അജണ്ടയുടെ ഇരകളായി ഗുജറാത്തിലെ സ്കൂളുകളും വിദ്യാർത്ഥികളും. I P L വിജയാഘോഷ ദുരന്തം, മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം നൽകുമെന്ന് ആർ സി ബി. കണ്ണപുരത്ത് പൊട്ടിയത് ബോംബല്ല, ഗുണ്ടാണ്. കോൺഗ്രസ് നുണപ്രചാരണം നടത്തുന്നുവെന്ന് ബിനീഷ് കോടിയേരി. ജമ്മു കശ്മീരിലെ റംബാനിൽ മേഘവിസ്ഫോടനം, മൂന്ന് മരണം. സഞ്ജുവിന് മുമ്പേ രാജസ്ഥാൻ വിട്ട് രാഹുൽ ദ്രാവിഡ്, പരിശീലക സ്ഥാനം ഒഴിഞ്ഞു.